ഞാനേ ഉറപ്പാണോന്ന് ചോദിച്ചാൽ നിങ്ങളുടെ അനുവാദം വേണ്ട എനിക്ക്. സൗകര്യം ഉണ്ടപ്പോ ഇല്ലെങ്കിൽ ഇല്ല.
ഓ,
അത് സൗകര്യം പോലെ ഇരുന്നോളാം. എന്താ ചെയ്യേ?
ഇപ്പൊ അന്നത്തൊട്ടി ഉണ്ടെങ്കിൽ സുരേഷ് ഗോപിയുടെ മാത്രം കല്യാണത്തിന് പോകുന്നില്ല അമ്മ പറയുന്നുണ്ട്.
ആ ആ തീരുമാനം വെച്ചിട്ടില്ല. അന്നക്കുട്ടി പൊക്കോളാൻ പറഞ്ഞിട്ടല്ലേ.
ഉം. ഇപ്പൊ ഒരുമിച്ചല്ലേ പോണത് അമ്മ?
അന്നക്കുട്ടിയോട് ഏ ഒന്നിച്ച് പോണേ എന്തിനാ? ഞങ്ങൾ രണ്ട് വീട്ടിലല്ലേ.
അമ്മയെ അന്നത്തൊട്ടി ഒരുമിച്ചല്ലേ സമരത്തിന്?
അവർക്ക് എപ്പോ വേണേലും പോകാലോ. ഏ അവർക്ക് എപ്പോ വേണേ ഏ
അമ്മയെ അന്ന അമ്മയെ അന്നത്തൊട്ടി ഒരുമിച്ചല്ലേ സമരത്തിന് ഇറങ്ങിയത്? ഒരുമിച്ചല്ലേ രണ്ടുപേരും കല്യാണം വിളിച്ചത്?
അതിനിട്ട് എന്നാ അത് നിങ്ങൾ കൊണ്ടുപോക്കോന്നാ. അത് ഒന്നിച്ച് പോകണമെന്ന് പറഞ്ഞാൽ കാലാകാലം നടക്കാമെന്ന് പറഞ്ഞാണോ ഞാൻ ഇരുന്നേ? സമരത്തിന് എവിടെയെല്ലാം പോയിട്ടുണ്ട്.
ഇപ്പൊ രണ്ടുപേരും എന്താ അടിച്ചു പിരിഞ്ഞതാണോ അത്?
ഏ
രണ്ടുപേരും അടിച്ചു പിരിഞ്ഞതാണോ എന്നത് ചാനലിൽ പറയുന്നുണ്ട്, മറിയക്കുട്ടി അന്നക്കുട്ടി അടിച്ചു പിരിഞ്ഞെന്നൊക്കെ.
ആ അതപ്പൊ കണ്ടെങ്കിൽ പിന്നെ ചോദിക്കണ എന്തിനാ? അടിച്ചു പിരിഞ്ഞ് കണ്ടല്ലോ, എന്നാ പിന്നെ ചോദിക്കേണ്ട കാര്യമില്ലല്ലോ.
ഉം ഉം. ഇപ്പൊ എന്താ സംഭവം എന്താ?
ആ അടിച്ചു പിരിഞ്ഞ് അല്ല അടിച്ചു പിരിഞ്ഞെങ്കിൽ പിന്നെ കണ്ടല്ലോ, ഇനി എന്ത് ചോദിക്കണ എന്തിനാ? ചാലുകാർ കണ്ടതല്ലേ.
ഉം ഉം. അപ്പൊ അമ്മ ഇനി അന്നത്തൊട്ടി എന്താ അമ്മ?
ഇവിടുത്തുകാർ ആരും കണ്ടില്ല. നിങ്ങൾ കണ്ടെങ്കിൽ ഇവിടുത്തുകാർ കണ്ടില്ല.
ഉം അന്നത്തൊട്ടിയുടെ ഇപ്പൊ ഇനി പോണില്ല?
ആ അന്നക്കുട്ടിയോട് ചോദിച്ചാൽ അറിയാം. അന്നക്കുട്ടിയുടെ കാര്യം അന്നക്കുട്ടിയോട് ചോദിക്കാം, എന്റെ കാര്യം എന്നോട് ചോദിക്കാം.
അല്ല, ഓക്കെ. അപ്പൊ അമ്മ ഇനി അന്നത്തൊട്ടി
ആ അന്നക്കുട്ടിയുടെ അല്ല അങ്ങനെയല്ല, അന്നക്കുട്ടിയുടെ കാര്യം അന്നക്കുട്ടിയോട് ചോദിക്കണം. എന്നോട് ചോദിച്ചാൽ ഞാൻ എങ്ങനെയാ പറയണേ?
അപ്പൊ അമ്മ ഇനി അന്നത്തൊട്ടിയോട് കൂടെ പോണില്ല കല്യാണത്തിന്?
ഏ അത് പോകണ്ടെന്ന് അത് പോ അത് പോകാൻ നീ ദിവസം ഉണ്ടല്ലോ, അന്നേരം തീരുമാനിക്കും.
അന്ന
ഇപ്പൊ തീരുമാനിച്ചില്ല. പോകാൻ നേരത്ത് പറയാം, പോകാൻ നേരത്ത് പറയാം.
രണ്ടിനും പെണ രണ്ടിനും പിണങ്ങാനുള്ള കാരണം എന്താണ്?
അത് അത് അവരോട് ചോദിക്കണം. എനിക്ക് ഞാൻ അങ്ങനെ അറിയണേ? അത് അവരോട് ചോദിക്കണം.
ഉം. അമ്മയടുത്തൊന്നും മിണ്ടുന്നില്ലേ ഇപ്പൊ അന്നത്തൊട്ടി?
മിണ്ടാ ഞാൻ അവളുമായിട്ട് രണ്ടു മൈൽ ദൂരമല്ലേ മിണ്ടണേ എങ്ങനെയാ? അപ്പോഴും രണ്ടു മൈൽ ദൂരമുണ്ട് ഞങ്ങള്.
ഇല്ല, സമരത്തിന് ഒരുമിച്ചല്ലേ ഇറങ്ങിയതല്ലേ?
ഒരുമിച്ച് അതിലെല്ലാം പോയിട്ടുണ്ട്. പള്ളിയിൽ പോകാറുണ്ടല്ലോ ഞങ്ങള്. പള്ളിയിലൊക്കെ ഒരുമിച്ചാ പോയിക്കൊണ്ടിരിക്കുന്നത്.
അല്ല, ഇപ്പൊ
ഒരു സ്ഥലത്തല്ല, പള്ളിയിലും പോകും, എല്ലായിടത്തും പോകും.
അമ്മയ്ക്കാണ് എല്ലാ പൈസയും കിട്ടിയതും സാരി കിട്ടിയതെല്ലാം എന്ന് പറയും. പക്ഷെ തൃശ്ശൂരിലെ മോദി കാണാൻ പോയപ്പോ അന്നത്തൊട്ടി വന്നില്ല, ആ മറിയക്കുട്ടി മാത്രമേ ഉള്ളൂ പറയുന്ന കേട്ടു.
ആ അത് അന്നക്കുട്ടിയോട് ചോദിച്ചാൽ അറിയാം. അന്നക്കുട്ടിയുടെ കാര്യം എന്നോട് ചോദിച്ചാൽ ഞാൻ പറയുന്നത് എങ്ങനെയാ? ആ അന്നക്കുട്ടിയോട് ചോദിക്കാം എന്താ വരാത്തേന്ന്.
അമ്മ ചോദിച്ചില്ല അന്നത്തൊട്ടി എന്താ വരാ?
അത് അന്നക്കുട്ടിയോട് ചോദിക്കണം.
ഇല്ല, അമ്മ ചോദിച്ചില്ലേനോ അന്നത്തൊട്ടി?
ഏ അല്ല കാരണം
അമ്മ ചോദിച്ചില്ലായിരുന്നോ എന്താ വരാത്തേന്ന്?
എനിക്ക് ആ എൻ്റെ മീറ്റിംഗ് നടന്നില്ലല്ലോ. ആ മീറ്റിംഗ് നടക്കുമ്പോൾ അവളെ വിളിക്കും. എൻ്റെ മീറ്റിംഗ് സ്വന്തം നടന്നില്ല.
ഞാൻ മീറ്റിംഗ് നടത്തുമ്പോൾ അവളെ വിളിക്കും.
അല്ല, അമ്മയോട് ചോദിച്ചില്ലായിരുന്നോ അന്നത്തുട്ടി?
അത് നിങ്ങളൊന്ന് ചോദിക്കുക, എൻ്റെ പകരം നിങ്ങളൊന്ന് ചോദിച്ചാലേ. നിങ്ങൾ ഇമ്മാരിക്കല്ല, നിങ്ങൾക്കൊന്ന് ചോദിക്കണ എന്നാ കുഴപ്പം?
അല്ല, അന്നത്തുട്ടി വന്നിട്ട് അമ്മയടുത്ത് ചോദിച്ചില്ലായിരുന്നോ തൃശ്ശൂർ എന്താ അന്നത്തുട്ടി കൊണ്ടുവന്ന അമ്മയടുത്ത് ചോദിച്ചില്ലായിരുന്നോ?
അല്ല, ഞാനൊന്നാമത് ഇതുപോലെ പോയില്ല, ഡൽഹിക്ക് പോയല്ലോ. എന്നാൽ നിങ്ങൾ വിളിച്ചു ചോദിക്കാൻ വേണ്ടി ആ ഡൽഹിക്ക് പോയല്ലോ, അന്നക്കുട്ടീനെ ഞാൻ കൊണ്ടുപോയില്ല. ഈ കഴിഞ്ഞ എൻ്റെ മുമ്പിലത്തെ ആഴ്ച ഡൽഹിയിൽ പോയിട്ട് വന്നോ
അതെന്താ അമ്മ അന്നത്തുട്ടി കൊണ്ടുവരാത്തത്? ഇപ്പൊ ഒരു പരിപാടിക്ക് അന്നത്തുട്ടി പറഞ്ഞില്ലേ ഇനി?
അന്നക്കുട്ടി. അല്ല, എഗ്രിമെന്റ് എഴുതിയിട്ടില്ല, ഞാൻ പോണോട്ടൊക്കെ കൊണ്ടാണ്. അല്ല, എഗ്രിമെന്റ് ഉണ്ടോ?
അല്ല, ഒരുമിച്ച് സമരം ചെയ്തവരല്ലേ?
അല്ല, സമരം ചെയ്ത് അങ്ങനെ. അപ്പൊ അങ്ങനെയാണ് പിണറായി ചന്ദ്രശേഖരൻ ഒന്നിച്ചാ കാണുന്നാണല്ലോ. എന്നിട്ട് അതിൽ കൊന്നു കളഞ്ഞ എന്തിനാ? അതെന്തിനാ കൊന്നു കളഞ്ഞേ? പിണറായിയും ചന്ദ്രശേഖരനൊക്കെ നടന്നിട്ട് അതിനാ അതിന് കൊന്നു കളഞ്ഞേ? ഏ, അത് ഒന്നിച്ചല്ല അവർ നടന്നോണ്ടിരുന്നേ, അവർ ഒന്നിച്ചാ നടന്നോണ്ടിരുന്നേ, ഒന്നിച്ചാ നടന്നോണ്ടിരുന്നേ, അതിനെ കൊന്നു കളഞ്ഞില്ലേ?
അല്ല അമ്മേ, പിണറായിക്ക് പിണ പിണറായിക്കെതിരെ പിണറായിക്കെതിരെ അതുപോലെയാണോ അമ്മയെ അന്നത്തുട്ടിയെ സമരം ചെയ്തത്?
അതുപോലെയല്ലേ? അപ്പൊ ഞാൻ ഞങ്ങള് കൊന്നില്ല, ആരെയും നോയിച്ചില്ല, ഒന്നുമില്ല. കാലാകാലം സമരം ചെയ്യാന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് പറ്റുന്നോളം കാലം ചെയ്യും. അത് എത്ര ദിവസമാണെന്നൊന്നും പറഞ്ഞിട്ടില്ല. പറ്റ് പറ്റുന്നോളം കാലം. അത് ഒന്നിച്ച് നടക്കാൻ, സ്ഥിരം നടക്കാൻ ഞാൻ പറഞ്ഞിട്ടുമില്ല.
അത് സുരേഷ് ഗോപി സാറ് വന്നിട്ട് നിങ്ങൾക്ക് രണ്ടുപേർക്കുള്ള ഒരു വണ്ടി അറേഞ്ച് ചെയ്തതല്ലേ? ഇപ്പൊ രണ്ടുപേരും രണ്ട് വണ്ടിയിൽ വന്ന
ഒരു ഏ ഒരു വണ്ടിയല്ല രണ്ട് വണ്ടിയാ പോയാൽ എന്നാ കുഴപ്പം?
സുരേ
ഒരു വീട്ടിലുള്ള ഒരു നാല് വണ്ടിയാ പോകണ്ടല്ലോ, പിന്നെ എന്നാ ഒരു വണ്ടിക്ക് എന്നാ പോകണമെന്ന് നിർബന്ധം? നാല് വണ്ടിയാ പോയാൽ എന്നാ കുഴപ്പം?
ഇപ്പൊ അന്നത്തുട്ടി മാത്രമേ കല്യാണത്തിന് പോകുള്ളൂ, അമ്മ പോണില്ലെന്നാണോ പറയണത്?
അത് നിങ്ങളോട് പറഞ്ഞ് പറയണമെന്നില്ല, നിർബന്ധമൊന്നുമില്ല. ഞാൻ എവിടെ പോയാലും നിങ്ങളുടെ അനുവാദം വേണോ എനിക്ക്? നിങ്ങളുടെ അനുവാദം വേണോ?
അത് വേണ്ട, പക്ഷെ സാറിന്റെ കല്യാണത്തിന് വിളിച്ചതല്ലേ രണ്ടുപേര്.
അല്ല, നിങ്ങളോട് നിങ്ങളോട് നിങ്ങളുടെ അനുവാദം എനിക്ക് വേണ്ട. നിങ്ങളൊരു പണി നോക്ക്. ഞാൻ എവിടെയും പോകും, നിങ്ങളുടെ അനുവാദം വേണ്ട. നിങ്ങളോട് പറഞ്ഞിട്ട് പോകില്ല. അത് നിങ്ങൾ എന്നോട് ചോദിക്കണ്ട, അതിൻ്റെ ആവശ്യമില്ല. നിങ്ങൾ അന്നക്കുട്ടിയോട് ചോദിക്കുക എന്താന്ന്. എന്നോടല്ല ചോദിക്കണ്ട, അന്നക്കുട്ടിയോട് ചോദിക്കും.
അമ്മയിലെ എല്ലാ മാധ്യമങ്ങളടുത്തും സംസാരിക്കുന്നത് അന്നത്തുട്ടിയല്ലല്ലോ.
ഏ
എല്ലാ ചാനലുകാരും സംസാരിക്കുന്ന അമ്മയല്ലേ, അന്നത്തുട്ടി സംസാരിച്ചില്ലല്ലോ ഇതുവരെയ്ക്കും.
ഞാൻ അന്നക്കുട്ടിയോട് ചോദിക്കാൻ പറഞ്ഞാൽ ശരി, അന്നക്കുട്ടിയോട് ചോദിക്കുക. ഇത്ര നാൾ എന്നോടല്ല, ഇനി അന്നക്കുട്ടിയോട് ചോദിക്കുക. ആ,
അപ്പൊ കല്യാണത്തിന് പോകൂലെന്ന് ഉറപ്പാണോ അതോ?
ഞാനേ ഉറപ്പാണോന്ന് ചോദിച്ചാൽ നിങ്ങളുടെ അനുവാദം വേണ്ട എനിക്ക്. സൗകര്യം എന്താ പോകും, ഇല്ലെങ്കിൽ ഇല്ല.
ഓ.
അത് സൗകര്യം പോലെ ഇരുന്നോളാം.